ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയുടെ സ്വാഗതമുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ വെറൈറ്റി വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്ത് നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ മൊബൈൽ സ്റ്റാൻഡ് കേട്ടോ. അതായത് മൊബൈൽ ഇങ്ങനെ നിൽക്കാൻ പറ്റുന്ന രീതിയിലെ സ്റ്റാൻഡ് കേട്ടോ. അപ്പോൾ ഗൈസ്, വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തില്ല, ഏതൊരാൾക്കും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം ഗൈസ്. അപ്പോൾ വീഡിയോട് വന്ന് പോയപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്താണ് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വീഡിയോ പോകാം.
ഗൈസ്, നമുക്കിത് ചെയ്ത് നോക്കാനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു കാർഡ് കേട്ടോ. ഈ ഒരു കാർഡ് നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ നമുക്ക് ജസ്റ്റ് ഒന്ന് മാർക്കർ യൂസ് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഗൈസ്, നമ്മൾ ഈ രീതിയിലായിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കാണുന്ന ഈ ഒരു മാർക്ക് ചെയ്തെടുത്ത ഈ ഒരു ഭാഗം നമുക്ക് ജസ്റ്റ് ഒന്ന് ബെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന പോലെ ഇതുപോലെ ഇങ്ങനെ ബെൻഡ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഈ രീതിയിലായിട്ട് ഇങ്ങനെ കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് അടുത്തായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന ഭാഗം രണ്ട് ഭാഗവും നമ്മൾ ഒരേ അളവിലായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആവും കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ഓപ്പോസിറ്റ് സൈഡിലോട്ടായിട്ട് ഈ ഒരു സംഭവം നമുക്ക് ഇതുപോലെ ബെൻഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം എന്തിനാ ഇങ്ങനെ വെക്കണമെന്ന് വെച്ചാൽ നമ്മളെ മൊബൈൽ നേരെ നിൽക്കാൻ വേണ്ടിയിട്ടോ നമ്മൾ ഇതുപോലെ ബെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുമാണ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മൊബൈൽ ഹോൾഡർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഇങ്ങനെ കണ്ടത് രസമല്ലേ ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് നല്ല അടിപൊളിയാക്കി പെയിൻറ്റ് അടിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒരു ബ്ലാക്ക് പെയിൻറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പെയിൻറ്റ് നമുക്ക് മുഴുവനായിട്ട് നമ്മൾ ഇതിലോട്ടായിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാം. ഗൈസ്, ഇപ്പോൾ നമ്മളെ മൊബൈൽ ഹോൾഡറും കാര്യമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സംഭവം അടിപൊളിയായി തന്നെ വർക്ക് ആയിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് ഇതിലോട്ടായിട്ട് നമ്മളെ മൊബൈലും കാര്യമൊക്കെ വെച്ച് നോക്കാം കേട്ടോ. എത്രത്തോളം സക്സസ്ഫുൾ ആവുന്നില്ല കാര്യം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ ഗൈസ്, ഇതായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നല്ല വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. അപ്പോൾ അതുവരേക്കും ഗുഡ് ബൈ.